സുരേഷ് ഗോപിക്ക് എന്നും കോളാണ്. എന്നും വാർത്താ മാധ്യമങ്ങൾക്ക് മുൻപിൽ നിൽക്കാമെന്ന് പുള്ളി ആർക്കോ വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് തട്ടിക്കയറി ട്രോൾ വാങ്ങിച്ചു തിരിഞ്ഞതേയുള്ളൂ. അപ്പോഴേക്കും ഇതാ അടുത്ത പുകിൽ. രാജ്യഭരണമൊക്കെ കഴിഞ്ഞ കാലം ഗോപി അണ്ണൻ അറിഞ്ഞില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ധാർഷ്ട്യം. എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്നും മാധ്യമങ്ങളെ പുറത്താക്കണമെന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൽപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ജബൽപൂർ വിഷയത്തിൽ ചോദ്യം ഉന്നയിച്ച മാധ്യമ പ്രവർത്തകരോട് ക്ഷുഭിതനായതിനെ തുടർന്ന് ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി പ്രതികരിക്കാൻ വിസമ്മതിച്ചു. ഇതേ തുടർന്ന് മാധ്യമങ്ങളെ അവിടെ നിന്നും പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുന്നത് കേന്ദ്രമന്ത്രിക്ക് അസൗകര്യമുണ്ടാക്കുമെന്നും അതിനാൽ പുറത്തു പോകണമെന്നും ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ വഴി മാധ്യമപ്രവർത്തകരെ അറിയിക്കുകയായിരുന്നു. താൻ പുറത്തിറങ്ങുമ്പോൾ ഗസ്റ്റ് ഹൗസ് വളപ്പിൽ ഒരു മാധ്യമപ്രവർത്തകൻ പോലും ഉണ്ടാകരുതെന്ന് സുരേഷ് ഗോപി നിർദ്ദേശിച്ചതായി ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇങ്ങൾക്കിത് എന്തിന്റെ കേടാണ്? കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും അടക്കമുള്ളവർ കൊച്ചിയിലെത്തുമ്പോൾ സാധാരണ താമസിക്കാറുള്ളത് എറണാകുളം ഗസ്റ്റ് ഹൗസിലാണ്. ഇവിടെ എത്തുന്നവരുമായി മാധ്യമപ്രവർത്തകർ കൂടിക്കാഴ്ച നടത്താറുമുണ്ട്. ശനിയാഴ്ച രാവിലെ എത്തിയ സുരേഷ് ഗോപിയോടും പതിവ് പോലെ പ്രതികരണം തേടിയെങ്കിലും മിണ്ടാതെ അദ്ദേഹം മുറിയിലേക്ക് പോയി. ഇതിനുശേഷമാണ് മാധ്യമങ്ങളെ ഗസ്റ്റ് ഹൗസിന്റെ ലോബിയിൽ നിന്നും പുറത്താക്കണമെന്ന് ഗൺമാൻ വഴി റിസപ്ഷനിസ്റ്റിനെ അറിയിച്ചത്. വെള്ളിയാഴ്ച ജബൽപൂരിൽ വൈദികരെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരണം തേടിയ മാധ്യമ പ്രവർത്തകരോടാണ് സുരേഷ് ഗോപി ക്ഷുഭിതനായി സംസാരിച്ചത്. എന്റെ നാവ് പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ, പക്ഷേ മനസ്സ് പോസ്റ്റ്മോർട്ടം ചെയ്യരുത്. ജബൽപൂരിൽ ഉണ്ടായ ആക്രമണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സംഭവമാണ്. കേരളത്തിൽ പാലാ ബിഷപ്പിനെ കൊലപ്പെടുത്താൻ ചിലർ ശ്രമിച്ചില്ലേ? കേസെടുത്ത് അകത്തിടാൻ നോക്കിയില്ലേ? നിങ്ങൾ ആരാ? ആരോടാ ചോദിക്കുന്നേ? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമം ആരാ ഇവിടെ? ഇവിടെ ജനങ്ങളാണ് വലുത്. ബി കെയർഫുൾ, സൗകര്യമില്ല പറയാൻ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ചോദ്യം പ്രസക്തമാണല്ലോ എന്ന് മാധ്യമ പ്രവർത്തകർ പറഞ്ഞപ്പോൾ സൗകര്യമില്ല പറയാനെന്നും ജബൽപൂരിൽ സംഭവിച്ചതിന് നിയമപരമായ നടപടിയെടുക്കുമെന്നും അദ്ദേഹം ദേഷ്യത്തോടു കൂടി പറയുകയുണ്ടായി. ഈ മറുപടിയാണല്ലോ പറയേണ്ടതെന്ന് മാധ്യമപ്രവർത്തകരുടെ മറുപടിക്ക് പിന്നാലെ സുരേഷ് ഗോപി പ്രകോപിതനായി. അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി എന്നും സുരേഷ് ഗോപി പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ വഖഫ് ബിൽ ചർച്ചയ്ക്കിടെ ജോൺ ബ്രിട്ടാസ് എം പിയുമായി സുരേഷ് ഗോപി നടത്തിയ വാക്പോര് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഈ വയസ്സാം കാലത്ത് ഇങ്ങനത് എന്തിന്റെ കേടാണാവോ? എല്ലാവരും പറ്റുന്ന കാലത്ത് നല്ലതുപോലെ ജീവിച്ച് വയസ്സാം കാലമാവുമ്പോൾ അതിന്റെ പച്ചപ്പിൽ ഇരിക്കാനാണ് നോക്കുന്നത്. ഇവിടെ ഒരുത്തൻ ആയ കാലത്ത് ആളുകൾ കൊണ്ട് നല്ലത് പറയിച്ച് വയസ്സായപ്പോൾ ചീത്ത വിളിപ്പിക്കുന്നു. ശരിക്കും മാടമ്പള്ളിയിലെ മനോരോഗി നിങ്ങളാണല്ലേ?